തേൻ ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വൻതേനീച്ച കോളനി വളർത്തുമ്പോൾ ആ തേനീച്ച കോളനി വളരെ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതിൻ്റെ ചുറ്റുപാടെല്ലാം നല്ല ഇതുപോലെ വൃത്തിയായിരിക്കണം. അതിനൊരു കപ്പ് വെച്ചിട്ട് ആ കപ്പിൻ്റെ അടിയിൽ വെള്ളം അല്ലെ കരി ഓയിൽ അങ്ങനെ സൂക്ഷിച്ച് വെക്കണം. പിന്നെ നമ്മുടെ ചുറ്റുപാട് നല്ല രീതിയിൽ വൃത്തിയാക്കണം, വേറെ രോഗങ്ങൾ പുറത്തുനിന്ന് വരാതെ മാതിരി. പിന്നെ നല്ല ഷീറ്റ് കൊണ്ട് അതിനെ പതിപ്പിക്കണം. നാലോ അഞ്ച് വർഷം ഈ ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ നാലഞ്ച് വർഷം ഇത് നിൽക്കും ഈ ഷീറ്റ്. അതുപോലെ നമ്മൾ എല്ലാ പെട്ടികളെയും ആഴ്ചയിൽ ഒരു പ്രാവശ്യം പരിപാലിക്കണം. അതിൻ്റെ അടിപ്പലക വൃത്തിയാക്കണം, അതുപോലെ അതിന് ഫീഡിങ് കൊടുക്കണം. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയാൽ, നല്ല വൃത്തിയായി സൂക്ഷിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തേൻ കിട്ടുന്നതായിരിക്കും.
ഇതാണ് നമ്മുടെ ഒന്നാമത്തെ സൈറ്റ്, അതായത് കരുണാകര നായക്കിൻ്റെ വീട്ടിലുള്ള തേനീച്ചകൾ. അതിനെല്ലാം നമ്മൾ ഇന്ന് ഹണി ചേമ്പറെല്ലാം മാറ്റി, ഹണി ഹണിയുടെ കോമ്പുകളെല്ലാം മാറ്റി ക്ലീൻ ചെയ്തു, അടിപ്പലക വൃത്തിയാക്കി, അതിൻ്റെ ചുറ്റുപാടും എല്ലാ തേനീച്ചകളുടെ അടിയിലും നല്ല മിഷൻ അടിച്ച് കാടെല്ലാം വൃത്തിയാക്കി മണ്ണെല്ലാം ചെത്തിക്കോരി വളരെ വൃത്തിയാക്കി സൂക്ഷിക്കും. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ ഞൊടിയൽ തേനീച്ചപ്പെട്ടി ഉണ്ടെങ്കിൽ അതുപോലെ വൃത്തിയാക്കി സൂക്ഷിക്കണം.